Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇങ്ങനെ ഇതേപോലെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായില്ലേ. ഇപ്പം എന്താ അറിയില്ല, ഭയങ്കര മടിയാണ് കേട്ടോ ലോങ് വീഡിയോ എടുക്കാനായിട്ട്. ഷോർട്ട് വീഡിയോ അത്യാവശ്യം വ്യൂസൊക്കെ കയറുന്നതിനോട് തന്നെ അത് കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഭയങ്കര ഒരു ഡിപ്രഷൻ പോലത്തെ ഒരു മാനസികാവസ്ഥയെ കൂടിയാണ് കേട്ടോ കടന്നുപോയത്. ഡിപ്രഷൻ വെച്ചാൽ അങ്ങനെ ഭ്രാന്തിൻ്റെ അല്ല കേട്ടോ, ഭയങ്കര ഒരു എന്തോ ഒരു ടെൻഷൻ, കാര്യമില്ലാത്ത, കുട്ടികളാരുമില്ല, ഞാൻ പകലൊക്കെ ഇവിടെ ഒറ്റക്കല്ലേ, അപ്പോൾ ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ടായിരിക്കും, എന്താ അറിയില്ല. പിന്നെ അപ്പോൾ ഞാൻ വിചാരിച്ച് മെക്സവന് കുറേ ആയിട്ട് പോവലില്ലേനല്ലോ, മുമ്പ് പോകാൻ തുടങ്ങി പിന്നെ നമ്മൾ നിർത്തിയില്ല, പിന്നെ ഇപ്പോൾ വീണ്ടും സ്റ്റാർട്ടാക്കിക്കുകയാണ്. ഇപ്പോൾ ഒരാഴ്ച ആയിട്ടോ പോവൽ തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്ന ആ ഒരു ബ്രീത്ത് എക്സസൈസൊക്കെ എടുക്കുന്നതിനെ കൊണ്ട് നല്ലൊരു ഇതുണ്ട് കേട്ടോ, മനസ്സിനൊരു എന്താ പറയുക, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇക്കാക്ക എപ്പോഴും പറയും വെറുതെ ആവശ്യമില്ലാതെ ഓരോന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കുകയാണെന്ന് പറയും. ഞാൻ പറയലില്ലേ, നിസ്സാര പ്രശ്നം മതി എനിക്ക് ടെൻഷൻ അടിക്കാൻ. അതേപോലെ തന്നെ കുറച്ച് ചെറിയ കാര്യം മതി കേട്ടോ ഹാപ്പി ആവാനും. പിന്നെ ദാ രാവിലെ ഒരു 5:45 ഒരു 5:50 ആകുമ്പോഴാണ് ഞാൻ പോകൽ. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള എൻ്റെ ഒരു ഫ്രണ്ടും ഓളെ കൂടെയാണ് കേട്ടോ പോയത്. പിന്നെ ദാ ഈ ഒരു വീടിൻ്റെ വേറൊരു ഫ്രണ്ടാണ് സെറീന. ഓളിപ്പോൾ ദുബായിലാണ് കേട്ടോ. പിന്നെ കുറേയൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ഒക്കെ കുറച്ച് റിലാക്സ് ആവലുണ്ട് ഇനി. പിന്നെ ദാ ഇതും എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി കേട്ടോ മെക്സവന് പോലെ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ അവിടേക്ക് ഒരു ചെറിയൊരു കയറ്റമുണ്ട്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ആ ഒരു കയറ്റം നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുമല്ല വീട്ടിൽ വന്നിട്ട് നമുക്ക് പണിയുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിതാ വണ്ടി എടുക്കലാണ് കേട്ടോ അധികം. തിരിച്ച് വരുമ്പോഴേക്കും ഇതാ ഇക്കാക്ക എണീറ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ചായയും ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി തിരിച്ച് വന്ന്. അല്ലെങ്കിൽ ഞാൻ സാധാരണ ഞാൻ തന്നെയാണ് ചായ ഉണ്ടാക്കൽ. ഇത് വരുമ്പോഴേക്കും ഇക്കാക്ക ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇനി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ പൂരിയും ബാജിയും ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്. അതിനായിട്ട് ഇതാ ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് മൈദയും അതേപോലെ തന്നെ കുറച്ച് റവയും. മൈദ കുറച്ചാണ് കേട്ടോ എടുത്തത്, കുറച്ച് റവയാണ് എടുത്തത്. അപ്പോൾ നല്ല പൊള്ളി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇട്ടിട്ടില്ലെങ്കിലും പൂരി പൊള്ളി വരും. പക്ഷേ ഈ മൈദയും ഈ റവയൊക്കെ ഇടുമ്പോൾ വേറൊരു ടേസ്റ്റ് പോലെ തോന്നലുണ്ട് കേട്ടോ. നല്ലൊരു ഇതാണ് കഴിക്കാനായിട്ട്, നല്ലൊരു സോഫ്റ്റും ഒക്കെയാണ്, ഗോതമ്പിൻ്റെ തന്നെയാണല്ലോ. കുറേ മുമ്പ് വെച്ചാൽ കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു 10 വർഷം മുമ്പൊക്കെ ഈ മൈദേൻ്റെ പൂരിയും ബാജിയാണ് കേട്ടോ അധികം ഉണ്ടാക്കൽ. അധികം വെച്ചാൽ എപ്പോഴും അല്ല, ഭയങ്കര ഇഷ്ടമാണ് എനിക്കത്. പിന്നെ മൈദ കൂട്ടാൻ പാടില്ല, പിന്നെ ഹെൽത്തിന് പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് പിന്നെ പൂരിമം തന്നെ ഒഴിഞ്ഞത്. ഇപ്പം അധികവും ഗോതമ്പ് പൊടി ഞങ്ങൾ സാധാരണ റേഷൻ കടയിൽ നിന്ന് ഗോതമ്പ് വാങ്ങിയിട്ട് അത് കഴുകി ഉണക്കി പൊടിപ്പിക്കലാണ് കേട്ടോ. കുറച്ചായിട്ടൊരു 5-6 മാസമായിട്ട് ഇപ്പം അങ്ങനെ തന്നെയാണ്, പൊടി അങ്ങനെ വാങ്ങലില്ല കടയിൽ നിന്ന്. പിന്നെ അതേപോലെ തന്നെ പൂരിക്ക് എപ്പോഴും മാച്ച് ബാജിയാണല്ലോ. അപ്പോൾ ഞാൻ ബാജി ഇങ്ങനെ ആയിട്ട് ഉണ്ടാക്കൽ. ഉരുളക്കിഴങ്ങും കുറച്ച് ഉരുളിയും പിന്നെ അതേപോലെ ചെറിയ പീസ് ക്യാരറ്റും പച്ചമുളക് കറിവേപ്പിൻ്റെ ഇല, പിന്നെ അതേപോലെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് വെള്ളം, അങ്ങനെ എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് വേവിക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഈ പൂരിക്ക് ഏറ്റവും നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു ബാജി. അപ്പോൾ വേറെ എന്തും മാച്ചാണ്, പക്ഷെ ഇതിനൊരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കുരുമുളക് പൊടി കുറച്ച് ഇട്ടുകൊണ്ടിട്ടോ. പച്ചമുളക് മറ്റേ നീണ്ട പച്ചമുളക് ആയതുകൊണ്ട് തീരെ എരിവുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് കുരുമുളക് ഇടാം, അല്ലെങ്കിലും കുരുമുളക് ഇടാം കേട്ടോ. ബാജിൻ്റെ ഒരു ഇത് കുരുമുളകാണല്ലോ, കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റ് നല്ലതാണ്.
പിന്നെ പൂരി എപ്പോഴും വെളിച്ചെണ്ണയിൽ പൊരിക്കുന്ന കേട്ടോ ടേസ്റ്റ്. പക്ഷേ ഇപ്പോൾ വെളിച്ചെണ്ണ തേങ്ങയൊക്കെ വലിയ പ്രശ്നമാണല്ലോ. അൽമാരിയിൽ സൂക്ഷിച്ച് വെച്ചിട്ട് നല്ല രസമാണല്ലേ കോമഡി ആയിട്ടൊക്കെ നമ്മളെ ഈ ഇതിനൊക്കെ വില കൂടിയ ആ ഒരു ഇത് കോമഡി കൂടി അവതരിപ്പിക്കുന്ന കാണുമ്പോൾ നല്ലൊരു ഹരമാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെയൊക്കെ ഓരോ വീഡിയോ എങ്ങനെയാണ് ആൾക്കാർ എടുക്കുന്നതെന്നാണ് ഞാൻ നോക്കുക. ഓരോ അവസരത്തിനൊത്ത് അതിനനുസരിച്ച് നല്ല അടിപൊളി കോമഡികളാക്കിയിട്ട് ഇറക്കൂലേ. അപ്പോൾ അത് കാണുമ്പോൾ നല്ല രസമാണ്. പിന്നെ അതാ പൂരി ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വാവുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ വാവുള്ളതിനോട് എനിക്ക് രാവിലെ നല്ലൊരു ഉത്സാഹമുണ്ട് ചായക്ക് കടി ഉണ്ടാക്കാനൊക്കെ. പിന്നെന്താണ്, ഓൻ എണീറ്റ് വരിക 10 മണി ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഓൻ പറയും, ഞാൻ പറയും എണീക്കാൻ അങ്ങനെ വിളിക്കും, ഉമ്മ ഞാൻ ലീവുള്ള ദിവസമല്ലേ കിടക്കുക, ഇവിടെ നിന്നല്ലെങ്കിൽ കിടക്കാൻ കഴിയുള്ളൂ, അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ വിചാരിക്കും കിടന്നോട്ടെ വിചാരിച്ചിട്ട്. പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ട് ഓൻ ഒറ്റക്കാട്ടോ ചായ കുടിച്ച്. നമ്മളെന്ത് ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിലും അത് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് വരുമ്പോൾ നല്ലൊരു സന്തോഷമാണ് അല്ലേ. അപ്പോൾ ഈ പൂരിയൊക്കെ നല്ല നല്ല പൊങ്ങി വന്നപ്പോൾ തന്നെ നല്ല സന്തോഷമാണ്. ഈ മൈദയും റവയൊക്കെ ഇടുമ്പോൾ തന്നെ നല്ല രീതിയിൽ പൊങ്ങി വരും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പൂരിയൊക്കെ സർവ്വസാധാരണ നമ്മളെല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് നിങ്ങളൊക്കെ എവിടെ പോയി എന്നോട് പിണങ്ങിക്കണോ, നിങ്ങൾ ഇങ്ങനെ ഇതേപോലെ ഡേ ഇൻ മൈ ലൈഫ് ഇട്, ഡേ ഇൻ മൈ ലൈഫ് ഇടുന്ന് കുറേ ആയി പറയണ്. അപ്പോൾ നിങ്ങളാരും പിണങ്ങല്ല കേട്ടോ, നിങ്ങളൊക്കെ തന്നെയാണ് എൻ്റെ ഒരു സന്തോഷവും സമാധാനവും ഒക്കെ. അപ്പോൾ വീഡിയോ ഇടുക, അതിൻ്റെ കമൻറ്റ് വായിക്കുക, അതൊക്കെ എനിക്ക് നല്ലൊരു സന്തോഷമാണ്. രാവിലെ എണീറ്റാൽ തന്നെ, എണീറ്റ ഉടനെ തന്നെ ഫോണ് നോക്കരുതെന്നാണ് പറയുക. പക്ഷേ ഞാൻ വേഗം ഇതിൻ്റെ വ്യൂസും ഒക്കെ കാര്യങ്ങളൊക്കെയാണ് നോക്കുക, കമൻറ്റൊക്കെയാണ് നോക്കുക. എനിക്ക് അൽഹംദുലില്ലാ കുറേ ആയിട്ട് അങ്ങനെ ബാഡ് കമൻറ്റൊന്നും വല്ലാതെ വരലില്ല. പക്ഷേ വരലില്ല എന്നൊന്നുമല്ല കേട്ടോ, വരും. അപ്പം തന്നെ വരുന്നാൽ ഞാൻ അപ്പം തന്നെ എടുത്ത് ഒഴിവാക്കലാട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് മോന് പുറത്തേക്ക് പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ വീട്ടിൻ്റെ അടുത്തുള്ള മനുവിൻ്റെ ഫ്രണ്ടിൻ്റെ കാറിന് എന്തോ പ്രശ്നമുണ്ട് പറഞ്ഞിട്ട് അതെടുത്തുണ്ടോന്നാണ് ഒന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ ഞാൻ വൈകുന്നേരം ആയപ്പോൾ അതാ ലൈബ്രറി പോയി വരികയാണ് കേട്ടോ. പോയി വന്ന് വൈദ്യ എത്തിയപ്പോൾ തന്നെ മഴ പെയ്ത്. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി എന്തെങ്കിലും സാധനമൊക്കെ വാങ്ങാൻ പുറത്തേക്കൊന്ന് പോകാമെന്ന് പറഞ്ഞ് അപ്പോഴേക്കും മോൻ പോയിട്ടോ. ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ മോൻ പോയിട്ടുണ്ട്. പിന്നെ ലൈബ്രറി പോയി ബുക്കൊക്കെ എടുത്ത് അങ്ങനെ തിരിച്ചു വരുമ്പോൾ ചായയൊക്കെ കുടിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒന്ന് വൈകുന്നേരം ഇറങ്ങിയതാണ്. റേഷൻ പീടികയിൽ പോവാ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ലൈബ്രറി പോണ സമയം കൊണ്ട് എനിക്കാകെ റേഷൻ പീടികയിൽ പോയി സാധനമൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിനി. പിന്നെ അതാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഷവർമ്മ, റോള് ഷവർമ്മ ആണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ഇക്കാക്ക് ഇഷ്ടം റുമാലി, ആ ഒരു എന്താണ് റുമാലി കൊണ്ടുള്ള ആ ഒരു ഷവർമ്മ ഉണ്ടല്ലോ അതാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് വാങ്ങിയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി കഴിച്ചാണ് കേട്ടോ. അപ്പോൾ രാത്രി ഇങ്ങനത്തെ ഫുഡൊന്നും കാക്കക്ക് വലിയ താല്പര്യമില്ല കഴിക്കാനായിട്ട്. ഞങ്ങൾക്ക് പിന്നെ രാത്രിയായാലും പാതിരായാലും ഇങ്ങനത്തെ ഫുഡിനോടൊന്നും വലിയ താല്പര്യക്കുറവൊന്നുമില്ല കേട്ടോ. എപ്പം കിട്ടിയാലും ഞങ്ങൾക്ക് ഇഷ്ടമാണ്. പിന്നെ അതാണ് കേട്ടോ ലോ കോളേജ്. ഞങ്ങൾ താമസിക്കുന്നതിനടുത്ത് എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ തിരിച്ചു വരുമ്പോൾ കുറച്ച് മീനൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. ഇതാ ഒരു മീനിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള ഒരു ഷോർട്ട് വീഡിയോ അത് ഇട്ടിട്ടുണ്ട്. ഇനി അപ്പോൾ അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ട കേട്ടോ. ആ ഒരു റെസിപ്പി തന്നെ എല്ലാ മീനും ഉണ്ടാക്കട്ടോ. മത്തിയും പിന്നെ എന്താ പറയുക അയലയും അങ്ങനത്തെ ചരികളില്ലേ പലതരം അടവ് അങ്ങനത്തെ ഒക്കെ എല്ലാം ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കോഴിക്കോട്ടുകാരുടെ കറിയാണത്. പിന്നെ അതേപോലെ ഈ മസാലപ്പീടിക കയറിയിട്ടും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോന്ന കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഒരു വൈകുന്നേരം ഒരു നല്ലൊരു എൻജോയ് ആയി. എന്തായാലും പുറത്തൊക്കെ ഇറങ്ങി കാറ്റും വെളിച്ചമൊക്കെ കൊണ്ട് കാക്ക പറയുന്ന കാര്യം എപ്പോഴും എപ്പോഴും വീട്ടിലിരുന്നാൽ പ്രശ്നമാണെന്ന് പറയും. പിന്നെ അതാ നമ്മളെ ഉലുവക്കഞ്ഞിയാണ് കേട്ടോ. ഇത് ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാനൊരു ഇതിട്ടിട്ടുണ്ട്, അടിച്ച് പൊളിച്ചിട്ട് വൈറലായിട്ടുണ്ട് കേട്ടോ ആ വീഡിയോ. ഒരു എമ്മൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് അതിന് ഞാൻ ഉലുവയും പിന്നെ അതേപോലെ അസാളി, ഈ പുഴുങ്ങലരിയല്ല ഉണക്കലരി, പായസം വെക്കുന്ന അരി, പിന്നെ തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഉലുവ ഞാൻ രാവിലെ തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ ആ അരി കുറച്ച് ഒരു പിടി അരിയാട്ടോ എടുത്തത്. അത് വെള്ളത്തിലിട്ടപ്പോൾ കുറച്ച് തോനായി തോന്നുക, കുറേ ഒന്നും എടുത്തിട്ടില്ല. ഒരു അര ഗ്ലാസ് ഉലുവയാണ്. പിന്നെ അതേപോലെ തന്നെ ആസാളി 25 ഗ്രാമാണ്, 50 ഗ്രാമാണ് വാങ്ങിയത് ആകെ. അത് നല്ലോണം ഒന്ന് കഴുകി കല്ലൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊക്കെ അരിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിലുള്ള ഈ ചുക്ക് പൊടിച്ചതും പിന്നെ കാ ടീസ്പൂൺ അളവിലുള്ള ചെറിയ ജീരകമാണ് കേട്ടോ. അപ്പോൾ ഇതൊരു വേറൊരു ടൈപ്പ് കഞ്ഞിയാണ് കേട്ടോ, കർക്കിടകത്ത് കഴിക്കാൻ പറ്റിയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് കഴിച്ചാൽ നടുവേദന, ഈ പുറം വേദന, കാലുവേദന അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ നമ്മൾ കഴിക്കുമ്പം 3 ദിവസം അല്ലെങ്കിൽ 7 ദിവസം 5 ദിവസം അങ്ങനെ ഒറ്റട്ട ദിവസമാണല്ലോ കഴിക്കുക. പിന്നെ അതുമല്ല ഇത് കഴിക്കുമ്പോൾ തന്നെ പിന്നെ നമ്മൾ കഴിക്കുന്നത് എന്താ വെച്ചാൽ നല്ല നമ്മളെ ശരീരമൊക്കെ ഏതായാലും ഈ ഇളമിച്ച് നിൽക്കുമല്ലോ കർക്കിടകമൊക്കെ ആകുമ്പോൾ, അങ്ങനെ ആ സമയത്ത് കഴിക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരച്ച് ശർക്കരയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ വണ്ടുണ്ടാവും പിന്നെ കല്ലുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനതൊന്ന് അരിക്കാൻ നോക്കുകയാണ്. പക്ഷെ ഒന്നുമില്ല കേട്ടോ, ഒന്നും നല്ല ശർക്കരയാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അരിക്കാതെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. 2-3 വിസിൽ വന്നപ്പോൾ തന്നെ അത് ഏകദേശം വന്നിക്കണം. എന്നാലും ഒരു മുക്കാൽ ഭാഗമൊക്കെ വേവുള്ളൂ. ഞാനിത് തിളച്ചിട്ട് പുറത്തേക്ക് ഇതാവാതെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ടീസ്പൂൺ അതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും പുറത്തേക്കൊന്നും വന്നില്ല. ചിലപ്പോൾ ഇത് കുറച്ച് കൂടുതൽ വെള്ളമൊക്കെ വെക്കുമ്പോൾ പുറത്തേക്ക് വരുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്പൂണൊക്കെ ഇട്ട് കൊടുത്തത്. പിന്നെ ഞാൻ നേരത്തെ പിന്നെ ശർക്കര അലിയിച്ചിട്ട് വെച്ചിട്ടുണ്ടായില്ല, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് വീണ്ടും തേങ്ങേൻ്റെ പാലൊക്കെ എടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുക്കർ മൂടി വെച്ചിട്ട് വിസിൽ വരുത്തുന്നില്ല, തുറന്ന് വെച്ചിട്ട് തന്നെയാണ് വേവിക്കുന്നത്. എന്താ വെച്ചാൽ ഈ സ്റ്റീലിൻ്റെ കുക്കറിന് ഒരു പ്രശ്നം ഇപ്പോൾ വരൽ തുടങ്ങിയിരിക്കുന്നു കേട്ടോ, അടിയിൽ പിടിക്കുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആവണ്ടായി വിചാരിച്ചിട്ടാണ് ഞാനിത് അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഈ ഉലുവയും പിന്നെ അരിയൊക്കെ വേവുള്ള സാധനം ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പിന്നെയും പിന്നെയും ഇത് ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നത്. ഇതെന്തായാലും ഇതുവരെ കഴിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് കഴിച്ച് നോക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. പിന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല കേട്ടോ ഇത്. കുട്ടികൾക്ക് അതേപോലെ ഈ പ്രായപൂർത്തിയായ പെൺകുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പാടില്ല എന്നാണ് പറയൽ, പണ്ട് പറയൽ. അപ്പോൾ അതേപോലെ കുട്ടികൾക്ക് കൊടുക്കണ്ട കേട്ടോ, കുട്ടികളായും കഴിക്കാത്തതാണ് നല്ലത്. പിന്നെ അവർ കഴിക്കുകയില്ല കേട്ടോ, ചെറിയൊരു തരം കയ്പും ഉണ്ടാവും ഇതിൽ. പിന്നെ നല്ല നെയ്യിൽ ഞാനിതാ കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി വറവിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് രാവിലെ കഴിക്കണം എന്നാണ് പറയുന്നത്. രാവിലെ കഴിക്കേണ്ടവർക്ക് രാവിലെ കഴിക്കുക, വൈകുന്നേരം കഴിക്കേണ്ടവർക്ക് വൈകുന്നേരം കഴിക്കുക. ഞാൻ അധികം വൈകുന്നേരം ആട്ടോ കഴിക്കൽ. പിന്നെ കർക്കിടകത്തിൽ എണ്ണ തൈലോ ഒക്കെ തേച്ച് കുളിക്കണതും നല്ലതാണ് കേട്ടോ. നമ്മളെ ശരീരമൊക്കെ നല്ല ഇളമിച്ച് നിൽക്കുന്ന സമയമാണ്. പിന്നെ അതുമല്ല നല്ല ശരീരവേദനയും വരും കേട്ടോ ഈ സമയത്ത്. മുട്ടുവേദന, കാലുവേദന ഇല്ലാത്ത വേദനകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ കൊല്ലത്തിൽ ഇതൊക്കെ ഒന്ന് കഴിക്കുകയാണെങ്കിൽ ആ ഇളമിച്ച ശരീരത്തിലേക്ക് ഇങ്ങനത്തെ ഒരു ഔഷധം പോലത്തെ ആണല്ലോ അത് കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്.
പിന്നെ ഫ്രിഡ്ജ് കുറേ ദിവസമായിട്ട് ഒന്ന് തുടച്ചെടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഉള്ളിലും വല്ലാതെ അഴുക്കല്ല. സംഭവം എന്താ വെച്ചാൽ ഈ കരിഞ്ജീരകം ഒന്നായിട്ട് പൊട്ടി ഈ ഫ്രിഡ്ജിൻ്റെ മൊത്തം തട്ടിലേക്കായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി അതൊക്കെ ഒന്ന് തുടയ്ക്കുകയാണ് കേട്ടോ. കഴുകുന്നില്ല ഞാൻ എന്തായാലും. മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് വെച്ചിട്ട് അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. എന്നിട്ട് അങ്ങനെ തന്നെ അതിലേക്ക് വെക്കുകയാണ്. പിന്നെ ആ ഡോർമൽ കുറേ സാധനം വെയിറ്റുള്ളത് വെച്ചാൽ തൂങ്ങിപ്പോകുന്നാട്ടോ പറയുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ വെയിറ്റുള്ളതൊന്നും വെക്കലില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കാക്കൻ്റെ ഡ്രസ്സുകളും നമ്മളെ ഡ്രസ്സൊക്കെ തിരുമ്പാണ്ടായിന് കേട്ടോ. അപ്പോൾ ഒരു ദിവസം കാക്കൻ്റെ ഒരു ദിവസം എൻ്റെത്, അങ്ങനെയാണ് ഞാൻ തിരുമ്പൽ. അപ്പോൾ ഡെയിലി എല്ലാം കൂടി ഒരുമിച്ചിട്ട് തിരുമ്പണ്ടല്ലോ വിചാരിച്ചിട്ട്. അപ്പോഴേക്കും ഇതാ ഫ്രിഡ്ജിൻ്റെ ഓരോ ഭാഗം എടുത്തിട്ട് ഇങ്ങനെ തുടച്ച് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ആ ഒരു തട്ടിൻ്റെ മേലെ ഇതേപോലെ ഒരു ഷീറ്റ് വിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഫ്രിഡ്ജിൻ്റെ ആ തട്ടിന് നമ്മളെന്തെങ്കിലും പാത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ട് പോറലൊക്കെ വരുമല്ലോ. അപ്പോൾ ഇതേപോലെ ഒരു ഷീറ്റ് ഇടുകയാണെങ്കിൽ അങ്ങനെ പോറൽ വരില്ല കേട്ടോ. അതുമല്ല ആ ഷീറ്റ് എടുത്ത് ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് അതൊന്ന് തുടച്ച് കൊടുക്കുക കഴുകി കൊടുക്കുകയൊക്കെ ചെയ്താൽ മതി. ഈ തട്ട് ഇങ്ങനെ പുറത്തേക്ക് എടുത്ത് അങ്ങോട്ടെടുത്ത് ഇങ്ങോട്ടെടുത്ത് വെക്കുമ്പോൾ അത് കേട് വരാനുള്ള സാധ്യത ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളൊരു ഷീറ്റ് അതിന്മേൽ വിരിച്ചാൽ നല്ല വൃത്തിയാണ്. നമുക്കത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ട് തിരിച്ചങ്ങോട്ട് തന്നെ വെക്കാം. പിന്നെ ദാ നമ്മളെ വെജിറ്റബിൾസും മറ്റുള്ള സാധനങ്ങളൊക്കെ നല്ലപോലെ അങ്ങോട്ട് തന്നെ എടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മാങ്ങച്ചാറുണ്ടല്ലേ, മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിനി. ഇപ്പം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കണം കേട്ടോ. കുറേ സമയം അങ്ങ് നിന്ന് വെച്ച് സുർക്കയിലൊക്കെ ഇട്ട് നല്ല ചീഞ്ഞ് ചീഞ്ഞ് നല്ല ടേസ്റ്റ് ആകുമ്പോൾ നല്ലതാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് കേട്ടോ മാങ്ങച്ചാറ് നല്ല അടിപൊളിയായത്. പിന്നെ അതാ ഞങ്ങൾ പേരാമ്പ്രക്കടുത്ത് ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടായിട്ടോ. റീൽസ് കണ്ടിട്ട് കുട്ടികളെല്ലാവരും കൂടി പോകാറുണ്ട്, അങ്ങനെ പോയതാണ്. അപ്പോൾ അതിൽ കുറേ ആണുങ്ങൾ ഞങ്ങളെ കൂടെ ഉള്ളവർ തന്നെയാണ് കേട്ടോ, മക്കളൊക്കെയാണ്. പിന്നെ അതാ ഞാൻ കുറേ സമയം ആ വെള്ളത്തിൽ നീന്തിയൊക്കെ ചെയ്ത് നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thanks for watching.